Hi friends, welcome to Crisl. Asia കപ്പിൽ ഇന്ത്യക്ക് ശക്തമായ ഒരു ഫൈറ്റ് കൊടുക്കാനായിട്ട് ശ്രീലങ്കയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. ഈ ഒരു ടൂർണമെന്റിലുടനീളം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇന്ത്യയുടെ ഒരു അപ്പർ ഹാൻഡാണ് എല്ലാ മത്സരത്തിലും നമ്മൾ കണ്ടതെങ്കിൽ ഇന്ന് ഇഞ്ചോടിഞ്ചുള്ള ഒരു പോരാട്ടമായിരുന്നു. അതുകൊണ്ട് തന്നെ മത്സരം ടൈയിൽ അവസാനിക്കുകയായിരുന്നു. അവസാനം സൂപ്പർ ഓവറിൽ ഇന്ത്യ വിജയം നേടുകയായിരുന്നു. ഏതായാലും വളരെ വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ള ഒരു മത്സരം കാണാനായിട്ട് സാധിച്ചിരിക്കുന്നു. ഈ ടൂർണമെന്റിൽ ഒട്ടും തന്നെ ഇമ്പോർട്ടൻസ് ഇല്ലാത്ത ഒരു മത്സരമായിരുന്നു. കാരണം ഓൾറെഡി ഇന്ത്യ ഫൈനലിലേക്ക് യോഗ്യത നേടിയിരിക്കുന്നു. പാകിസ്ഥാൻ ഒരു സൈഡിൽ നിന്ന് പാകിസ്ഥാൻ വന്നിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം അവർ കളിച്ചിരിക്കുന്ന ഇതിനു മുമ്പുള്ള രണ്ട് മാച്ചുകളിലും പരാജയപ്പെടുകയായിരുന്നു സൂപ്പർ ഫോറിൽ. അതുകൊണ്ട് തന്നെ ഈ മത്സരം ജയിക്കുകയാണെങ്കിലും തോൽക്കുകയാണെങ്കിലും വലിയ വ്യത്യാസമൊന്നും ഉണ്ടാവില്ല അവസാനത്തെ മത്സരത്തിൽ. പക്ഷേ മനോഹരമായ ഒരു പ്രകടനം കാഴ്ചവെക്കാനായിട്ട് ശ്രീലങ്കയ്ക്ക് സാധിച്ചിരിക്കുകയാണ്. സൂപ്പർ ഓവറിലേക്ക് വന്നപ്പോൾ സൂപ്പർ ഓവറിൽ മത്സരം കുറേയും കൂടെ നല്ലതാവുമെന്ന് പ്രതീക്ഷിച്ചതാണ്. പക്ഷേ 2 റൺസ് മാത്രമാണ് ശ്രീലങ്കയ്ക്ക് നേടാനായത്. 5 ബോളുകളിൽ അവരുടെ 2 വിക്കറ്റുകൾ നഷ്ടപ്പെട്ടു എന്നുള്ളതാണ്. കാരണം സൂപ്പർ ഓവറിൽ നമുക്കറിയാം 3 ബാറ്റർമാർക്ക് മാത്രമേ ബാറ്റ് ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. ആദ്യ ബോളിൽ തന്നെ കുശാൽ പെരേര ഔട്ടാവുകയായിരുന്നു. അദ്ദേഹം ഔട്ടായതോടുകൂടി അവരൊരു സ്ട്രഗിളിലേക്ക് പോയി. അതിനുശേഷം അവരുടെ ആ ഒരു ഇന്നിങ്സിൽ ഏറ്റവും നല്ല പ്രകടനം കാഴ്ചവെച്ച ഷനക, അദ്ദേഹം നല്ല ഒരു പ്രകടനം കാഴ്ചവെക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത് സൂപ്പർ ഓവറിൽ. പക്ഷേ നല്ല ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു അർഷദീപ് സിംഗിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. ഈ ടൂർണമെന്റിൽ ചില മാച്ചുകളിൽ മാത്രമേ അദ്ദേഹത്തിനെ കളിപ്പിച്ചിട്ടുള്ളൂ. 2 മാച്ചുകൾ മാത്രമാണ് കളിച്ചിരിക്കുന്നത്. പക്ഷേ സൂപ്പർ ഓവറിൽ ഒരു എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ബൗളിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിച്ചിരിക്കുകയാണ്. 5 ബോളുകളിൽ അദ്ദേഹം 2 റൺസ് മാത്രം വിട്ടുകൊടുത്തുകൊണ്ട് ശ്രീലങ്കയുടെ 2 വിക്കറ്റുകൾ കരസ്ഥമാക്കി. ഇന്ത്യ തിരിച്ച് ബാറ്റ് ചെയ്യുമ്പോൾ ഇന്ത്യക്ക് 3 റൺസാണ് നേടേണ്ടിയിരുന്നത്. സൂര്യകുമാർ യാദവ് നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ ശുഭ്മാൻ ഗില്ലും അഭിഷേക് ശർമ്മയുമല്ല ബാറ്റിങ്ങിന് വന്നത്. ശുഭ്മാൻ ഗില്ലിന്റെ കൂടെ ബാറ്റ് ചെയ്യാനായിട്ട് ഓപ്പണിംഗ് സ്ലോട്ടിൽ വന്നത് സൂര്യകുമാർ യാദവ് ആയിരുന്നു. അദ്ദേഹം ഈ ടൂർണമെന്റിലുടനീളം ഒട്ടും തന്നെ ഫോമിലല്ല. അദ്ദേഹത്തിന്റെ കോൺഫിഡൻസ് ലെവല് കാണിക്കുന്ന ഒരു രീതിയിൽ അദ്ദേഹം ഇറങ്ങി വന്നു. ആദ്യ ബോളിൽ തന്നെ 3 റൺസ് നേടാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ഇന്ത്യ ഈ ടൂർണമെന്റിൽ ഒരു മത്സരം പോലും തോൽക്കാതെ ഇനി പാകിസ്ഥാനുമായിട്ട് ഫൈനലിൽ ഏറ്റുമുട്ടാൻ പോവുകയാണ്. സൂപ്പർ ഓവറിലുണ്ടായ ഒരു ചെറിയ കാര്യം ഞാനൊന്ന് എക്സ്പ്ലെയിൻ ചെയ്യാം. എല്ലാവർക്കും ഒരു കൺഫ്യൂഷനായിട്ട് തോന്നിയിട്ടുള്ളൊരു കാര്യമായിരിക്കും അത്. അർഷദീപ് സിംഗിന്റെ ബോളിങ്ങിൽ ഷനക കളിച്ചൊരു ബോള് അത് ബീറ്റൺ ആവുകയും വിക്കറ്റ് കീപ്പറായ സഞ്ജു സാംസന്റെ കൈകളിലേക്ക് എത്തുകയും ചെയ്തു. അത് ഒരു റണ്ണിന് വേണ്ടി ഓടാനുള്ള ഒരു ശ്രമത്തിനിടയിൽ സഞ്ജു സാംസൺ പുറകിൽ നിന്ന് എറിഞ്ഞ ബോള് ഷനകയുടെ ആ എൻഡിൽ വിക്കറ്റിൽ കൊള്ളുകയും ഷനക റൺഔട്ട് ആവുകയും ചെയ്തിരുന്നു. പക്ഷേ അമ്പയർ തിരിച്ചു വിളിക്കുകയും അദ്ദേഹത്തിനെ ബാറ്റ് ചെയ്യാനായിട്ട് അനുവദിക്കുകയും ചെയ്തിരുന്നു. അതെന്തുകൊണ്ടാണ് എന്നുള്ളൊരു സംശയം സാധാരണ എല്ലാ ആരാധകർക്കും ഉണ്ടാവുന്നതാണ്. ശരിക്കും പറഞ്ഞാൽ അത് ഓൺ ഫീൽഡ് അമ്പയർ ഔട്ട് കൊടുത്തത് കൊണ്ടാണ് തിരിച്ചു വിളിക്കേണ്ടി വന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ബോൾ ചെയ്യുന്ന സമയത്ത് അത് എഡ്ജ് എടുത്തിരുന്നോ ഇല്ലയോ എന്നുള്ളൊരു സംശയമുണ്ടായിരുന്നു. അതിനുവേണ്ടി അർഷദീപ് സിംഗ് അപ്പീൽ ചെയ്തിരുന്നു. ആ അപ്പീല് അമ്പയർ നിന്നിരുന്ന ആ ഒരു ഓൺ ഫീൽഡിലുണ്ടായിരുന്ന അമ്പയർ അദ്ദേഹം ഔട്ട് വിധിക്കുകയും ചെയ്തിരുന്നു. അങ്ങനെ സംഭവിക്കുമ്പോൾ, അതായത് ഓൺ ഫീൽഡിലുള്ള അമ്പയർ ഔട്ട് വിധിക്കുകയാണെങ്കിൽ സഞ്ജു സാംസന്റെ കൈകളിൽ എത്തുമ്പോൾ തന്നെ ബോൾ, അതായത് സഞ്ജു സാംസൺ ആ ബോൾ ഗ്യാദർ ചെയ്യുന്നതോടുകൂടി ആ ബോൾ ഡെഡായിട്ട് മാറുകയാണ്. ഡെഡായിട്ട് മാറിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സഞ്ജു സാംസൺ അവിടെ നിന്ന് എറിയുന്ന ഒരു റണ്ണ് അല്ലെങ്കിൽ റൺഔട്ടിന് വേണ്ടി എറിയുന്ന ഒരു ആ ഒരു ത്രോ അത് സ്റ്റമ്പിൽ കൊണ്ടാലും അത് ഔട്ടല്ല എന്നുള്ളതാണ്. കാരണം ഓൾറെഡി ബോൾ ഡെഡായി കഴിഞ്ഞു എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഷനകയെ അവർ തിരിച്ച് വീണ്ടും ബാറ്റ് ചെയ്യാൻ വിളിച്ചത്. അത് ഓൺ ഫീൽഡ് അമ്പയർ ഔട്ട് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ, ആ ഒരു കോട്ട് ബിഹൈൻഡ് ഔട്ട് കൊടുത്തില്ലായിരുന്നുവെങ്കിൽ അത് സഞ്ജു സാംസണ് ആ എറിഞ്ഞ ആ ഒരു ബോൾ റണ്ണൗട്ടായി മാറും എന്നുള്ളതാണ്. ഏതായാലും ഇത് ക്രിക്കറ്റിലെ നിയമമാണ്. ഏതായാലും നമുക്ക് മത്സരത്തിൻ്റെ തുടക്കത്തിലേക്ക് പോകാം. മത്സരത്തിൻ്റെ തുടക്കത്തിൽ എപ്പോഴത്തെയും പോലെ അഭിഷേക് ശർമ്മയുടെ ഒരു വെടിക്കെട്ട് ബാറ്റിംഗ് പ്രകടനമാണ് ഇന്നും നമ്മൾ കണ്ടത്. മനോഹരമായ ഒരു ബാറ്റ് സ്വിങ്. എഗെയിൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്, ഇത്രയും മനോഹരമായ ഒരു ബാറ്റ് സ്വിങ് കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ഒരു ക്രിക്കറ്ററുടെ ഭാഗത്ത് നമ്മൾ കണ്ടിട്ടില്ല. അത്രയും മനോഹരമായിട്ടാണ് അദ്ദേഹം ഇനീഷ്യൽ ഓവറുകളിൽ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നത്. ശുഭ്മാൻ ഗില്ലിന് ഇന്നും തിളങ്ങാനായിട്ട് സാധിച്ചില്ല. പക്ഷേ അഭിഷേക് ശർമ്മയുടെ ഒരു അറ്റത്തുള്ള അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനമാണ് ഇന്ത്യക്ക് ഒരു മുതൽക്കൂട്ടാവുന്നത്. നല്ല ഒരു ബാറ്റിംഗ് പ്രകടനം. 10 ഓവർ ആകുമ്പോഴേക്കും 100 റൺസ് എന്ന് പറയുന്ന ഒരു നല്ല സ്കോറിലേക്ക് എത്താനായിട്ട് ഇന്ത്യക്ക് സാധിച്ചിരുന്നു. അതിന് ഒത്ത ഒരു സപ്പോർട്ട് നൽകാനായിട്ട് സഞ്ജു സാംസണും കഴിഞ്ഞിരുന്നു. സഞ്ജു സാംസൺ നല്ലപോലെ ബാറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. 39 റൺസാണ് അദ്ദേഹം നേടിയത്. അതുപോലെ തന്നെ തിലക് വർമ്മ എപ്പോഴും ഒരു എൻഡിലൊരു ആങ്കറുടെ റോൾ ഏറ്റെടുത്ത് കളിക്കുന്ന ഒരു പ്ലെയറാണ് തിലക് വർമ്മ. അദ്ദേഹവും മികച്ച ഒരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെച്ചു. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ അക്സർ പട്ടേലിൻ്റെ കുറച്ച് റൺസ്, ഒരു 20-ൽ കൂടുതൽ റൺസ് അദ്ദേഹവും നേടി. ഇതിൻ്റെ എല്ലാം പിൻബലത്തിലാണ് ഈ ടൂർണമെൻറ്റിൽ ആദ്യമായിട്ടാണ് ഒരു 200 റൺസിന് മുകളിലുള്ള ഒരു സ്കോർ പിറക്കുന്നത്. നമുക്കറിയാം, ഈ ഒരു ടൂർണമെൻറ്റ് ഉടനീളം നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു 10 ഓവറിന് ശേഷം റൺസ് വരിക എന്ന് പറയുന്നത് അത്രയും ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതുപോലെ കുറച്ചൊന്ന് സ്റ്റിക്കി ആയിട്ടുള്ള ഒരു പിച്ചാണെങ്കിൽ, പിടിച്ചു വരുന്ന ഒരു പിച്ചാണെങ്കിൽ ബോൾ കുറച്ച് ഓൾഡായി കഴിഞ്ഞാൽ 10 ഓവറൊക്കെ ആകുമ്പോഴേക്കും ബോൾ കുറച്ച് ഓൾഡ് ആവും. ആ ഓൾഡ് ബോൾ പഴകി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ബോൾ ബാറ്റിലേക്ക് വരില്ല, ഒട്ടും തന്നെ ബാറ്റിലേക്ക് ഈസി ആയിട്ട് വരില്ല. അതുകൊണ്ട് തന്നെ റൺസ് കണ്ടെത്തുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ളൊരു കാര്യമല്ല. ഒപ്പം തന്നെ ദുബായിലെ ഗ്രൗണ്ട് എന്ന് പറയുന്നത് പലപ്പോഴും ഒരു സൈഡിൽ വലിയ നീളമുള്ള ഗ്രൗണ്ടാണ്. അതുകൊണ്ട് തന്നെ സിക്സറുകളൊക്കെ നേടുക എന്ന് പറയുന്നതും ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. എന്നാലും നല്ല രീതിയിലുള്ളൊരു ബാറ്റിംഗ് പ്രകടനം കാഴ്ചവെക്കാനായിട്ട് നല്ല ഒരു ബിൽഡ് ചെയ്ത് പോകുന്ന ഇന്നിങ്സ് ബിൽഡ് ചെയ്ത് പോകുക എന്ന് പറയും, ആ രീതിയിലുള്ളൊരു ബാറ്റിംഗ് പ്രകടനമായിരുന്നു ഇന്ത്യൻ ബാറ്റർമാരുടെ ഭാഗത്ത് നിന്ന് വന്നത്. ആദ്യം പറഞ്ഞ പോലെ തന്നെ അഭിഷേക് ശർമ്മയുടെയും സഞ്ജു സാംസണിന്റെയും തിലക് വർമ്മയുടെയൊക്കെ എക്സ്ട്രാ ഓർഡിനറി ആയിട്ടുള്ള ഒരു ബാറ്റിംഗ് പ്രകടനത്തിന്റെ പിൻബലത്തിലാണ് ഇന്ത്യ 202 റൺസ് നേടിയത്. ഇന്ത്യ അതിൽ കൂടുതൽ റൺസ് നേടേണ്ടതായിരുന്നു. കാരണം 10 ഓവറിൽ 100 റൺസ് എന്ന് പറയുന്ന ഒരു നല്ല ഒരു പൊസിഷനിലായിരുന്നു ഇന്ത്യ. പിന്നീടുള്ള 10 ഓവറിൽ ഇന്ത്യക്ക് 102 റൺസ് മാത്രമാണ് നേടാനായത്. അതിന് ഏറ്റവും കൂടുതൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത് ശ്രീലങ്കയുടെ ഫീൽഡിംഗ് ആണ്. ഫീൽഡിങ്ങിൽ തന്നെ ക്യാച്ചിങ് ഡിപ്പാർട്ട്മെന്റ് എക്സലന്റ് ആയിരുന്നു. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദ്യം തന്നെ ശുഭ്മാൻ ഗില്ലിനെ പുറത്താക്കാനായിട്ട് തീക്ഷ്ണ എടുത്ത ഒരു മനോഹരമായ ക്യാച്ച് നമ്മൾ കണ്ടു. അതിനുശേഷം അസലങ്ക സഞ്ജു സാംസനെ പുറത്താക്കാനെടുത്തൊരു ക്യാച്ച്, അതും മനോഹരമായ ഒരു ക്യാച്ചായിരുന്നു. പക്ഷേ ഏറ്റവും മികച്ചു നിന്ന ക്യാച്ച് എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ദുഷ്മന്ത ചമീര അദ്ദേഹത്തിന്റെ ബോളിങ്ങിൽ തന്നെ ഹാർദിക് പാണ്ഡ്യയെ പുറത്താക്കാനായിട്ട് ബാക്കിലേക്ക് ഓടിയെടുത്ത ഒരു ക്യാച്ചാണ്. ചമീരയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, ക്രിക്കറ്റിൽ എപ്പോഴും ഞാൻ പറയുന്നതാണ് ഏറ്റവും ഡിഫിക്കൽട്ടായിട്ടുള്ള ക്യാച്ച് എന്ന് പറയുന്നത് പുറകിലേക്ക് ഓടിയെടുക്കുന്ന ക്യാച്ചാണ്. കാരണം ബോൾ വരുന്നത് നമ്മുടെ തലയുടെ പുറകിൽ കൂടിയാണ്. അപ്പോൾ അത് ബാക്കിലേക്ക് ഓടിയെടുക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസിയല്ല. അതും ഒരു ഫാസ്റ്റ് ബോളറിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ ബോളിംഗ് ആക്ഷൻ കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം തിരിച്ച് അമ്പയറുടെ സൈഡിലൂടെ ഓടിപ്പോയി ആ ഒരു ക്യാച്ച് എടുക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. അത് മനോഹരമായിട്ട് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് ദുഷ്മന്ത ചമീരയ്ക്ക് സാധിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. അങ്ങനെ ഒരു നല്ല ക്യാച്ചിങ് അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിംഗ് പ്രകടനമൊക്കെ കൊണ്ടാണ് ഇന്ത്യ 202 എന്ന് പറയുന്ന ഒരു സ്കോറിൽ പിടിച്ചു നിർത്താനായിട്ട് അവർക്ക് സാധിച്ചു. അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ ചമീരയുടെ ഭാഗത്ത് നിന്ന് നല്ലൊരു ബൗളിംഗ് പ്രകടനം കൂടെ വന്നപ്പോഴാണ് 202 റൺസ് എന്നുള്ള ഒരു സ്കോറിൽ ഇന്ത്യ ഒതുങ്ങിപ്പോയത്. മറുപടി ബാറ്റിങ്ങിലേക്ക് വരുമ്പോൾ ശ്രീലങ്കയ്ക്ക് ആരും തന്നെ വലിയ ഒരു ഇമ്പോർട്ടൻസ് ഒന്നും കൊടുത്തിരുന്നില്ല എന്നുള്ളതാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശ്രീലങ്കയെ സംബന്ധിച്ചിടത്തോളം രണ്ട് മത്സരങ്ങൾ തോറ്റു നിൽക്കുകയാണ്, ഒട്ടും തന്നെ ഫോമിലല്ല അവർ. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഉയർത്തിയ ഒരു 202 റൺസ് എന്ന് പറയുന്ന ഒരു ലക്ഷ്യം അതും ഇതുപോലെ കുറച്ചൊന്ന് പിടിച്ചു വരുന്നൊരു വിക്കറ്റ് പിച്ചിൽ നേടുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതിനെ ന്യായീകരിച്ചുകൊണ്ട് തന്നെ ആദ്യ ഓവറിൽ തന്നെ അവർക്ക് അവരുടെ വിക്കറ്റ് നഷ്ടപ്പെട്ടു. ആ ഒരു വിക്കറ്റ് നഷ്ടപ്പെട്ടപ്പോൾ തന്നെ കുശാൽ മെൻഡിസിന്റെ വിക്കറ്റാണ്. അദ്ദേഹം നല്ല ഒരു പ്ലെയറാണ് കുശാൽ മെൻഡിസ്. ഹാർദിക് പാണ്ഡ്യയുടെ ആദ്യ ഓവറിൽ തന്നെ അദ്ദേഹം പുറത്തായി. പക്ഷേ അതിനുശേഷം പതും നിസംഗയും അതുപോലെ തന്നെ കുശാൽ പെരേരയും തമ്മിലുള്ള ഒരു കൂട്ടുകെട്ട് എത്ര മനോഹരമായിട്ടാണ് അവർ ആ ഇന്നിങ്സ് ബിൽഡ് ചെയ്തത് എന്നുള്ളതാണ്. ഏതായാലും പതും നിസംഗയെ പറ്റി പറയുമ്പോൾ അവർ ശ്രീലങ്കൻ ക്രിക്കറ്റിലെ തന്നെ അല്ലെങ്കിൽ ശ്രീലങ്കൻ ബാറ്റർമാരുടെ ഇടയിൽ തന്നെ ഏറ്റവും ഒരു കോപ്പി ബുക്ക് സ്റ്റൈലിൽ ബാറ്റ് ചെയ്യുന്ന ഒരു ബാറ്ററായിട്ടാണ് നമുക്ക് തോന്നാറുള്ളത്. മനോഹരമായ ഒരു ഇന്നിങ്സാണ് അദ്ദേഹം കെട്ടിപ്പടുത്തത്. അവർ രണ്ടുപേരും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ് ഇന്ത്യ ഈ മത്സരത്തിൽ നിന്ന് പിന്നോട്ട് കൊണ്ടുപോവുകയും ശ്രീലങ്ക വളരെ ഈസി ആയിട്ട് ജയിക്കുകയും ചെയ്യുമെന്നുള്ള ഒരു അവസ്ഥയിലായിരുന്നു. പതും നിസംഗ 52 ബോളുകളിലാണ് സെഞ്ചുറി നേടിയത്. അദ്ദേഹത്തിന്റെ ആ ഒരു മനോഹരമായ സെഞ്ചുറിയുടെ പിൻബലത്തിൽ ഈ ഒരു ടൂർണമെന്റിലെ തന്നെ ആദ്യ സെഞ്ചുറിയാണ്. കാരണം ഇതുപോലെ ഒരു പിച്ചിൽ സെഞ്ചുറി നേടുക എന്ന് പറയുന്നതൊന്നും ഈസി ആയിട്ടുള്ള കാര്യമല്ല. അതിനൊത്ത ഒരു സപ്പോർട്ട് നൽകാനായിട്ട് കുശാൽ പെരേരയ്ക്ക് സാധിക്കുകയും ചെയ്തു. അദ്ദേഹം ഒരു അർദ്ധ സെഞ്ചുറി തേക്കുകയും ചെയ്തു. ഒരു ഘട്ടത്തിൽ 11 ഓവർ ആയപ്പോഴേക്കും അവർ 130 റൺസിന് ഒരു വിക്കറ്റ് എന്ന് പറയുന്ന ഒരു നിലയിലായിരുന്നു. അതായത് 202 റൺസ് ചേസ് ചെയ്യുമ്പോൾ 11 ഓവറിൽ 130 റൺസ് എന്ന് പറഞ്ഞാൽ പിന്നെ വേണ്ടത് വെറും 73 റൺസ് മാത്രമാണ്. അത് 9 ഓവറിൽ 54 ബോളുകളിൽ 73 റൺസാണ് വേണ്ടത്. 9 വിക്കറ്റുകളാണ് കയ്യിലുള്ളത്. പക്ഷെ ആ സമയത്ത് 12ാമത്തെ ഓവറിൽ കുൽദീപ് യാദവ് എറിഞ്ഞ ഒരു ഓവർ വളരെ മനോഹരമായിട്ടാണ് അദ്ദേഹം ഓരോ ഓവർ ബോൾ ചെയ്തത്. വെറും 4 റൺസ് മാത്രമാണ് അദ്ദേഹം ആ ഓവറിൽ വിട്ടുകൊടുത്തത്. അതിനുശേഷം 13ാമത്തെ ഓവർ ബൗൾ ചെയ്യാനെത്തിയ വരുൺ ചക്രവർത്തിയും വളരെ മികച്ച രീതിയിൽ ഒരു ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. ആ ഓവറിൽ വെറും 2 റൺസ് മാത്രമാണ് വിട്ടുകൊടുത്തത്. കുശാൽ പെരേരയുടെ വിക്കറ്റ് നേടാനും വരുൺ ചക്രവർത്തിക്ക് സാധിക്കുകയും ചെയ്തു. അവിടെ നിന്നിട്ടാണ് ഇന്ത്യ ഈ മത്സരം കൈപ്പിടിയിലേക്ക് കൊണ്ടുവന്നത് എന്നുള്ളതാണ്. ഏതായാലും ഈ മത്സരത്തിന്റെ തുടക്കത്തിലെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് പോകുമ്പോൾ ഹർഷിത് റാണ ഒരുപാട് പ്രഹരമേൽക്കുന്നത് നമ്മൾ കണ്ടു. ഈ മത്സരത്തിൽ ജസ്പ്രീത് ബുംറ ഉണ്ടായിരുന്നില്ല. ജസ്പ്രീത് ബുംറ ഇല്ലെങ്കിൽ ഇന്ത്യയുടെ ബോളിംഗ് അറ്റാക്ക് എത്രത്തോളം വീക്കാണെന്ന് കാണിച്ചു തരുന്ന, എസ്പെഷ്യലി ഫാസ്റ്റ് ബോളിംഗ് അറ്റാക്ക് എന്ന് പറയുന്നത് ഒരു വീക്കാണെന്ന് കാണിച്ചു തരുന്ന ഒരു ബൗളിംഗ് പ്രകടനമായിരുന്നു ഇന്നത്തേത്. പക്ഷേ ഏതായാലും അവസാന ഘട്ടത്തിലേക്ക് വന്നപ്പോൾ അർഷദീപ് സിംഗിന്റെ ബൗളിംഗ് പ്രകടനവും അതുപോലെ ലാസ്റ്റ് ഓവറിൽ 12 റൺസ് പിടിച്ചു നിർത്താനായിട്ട് ഹർഷിത് റാണയുടെ ബൗളിംഗ് പ്രകടനമൊക്കെ സഹായകരമായി എന്നുള്ളതാണ്. ഏതായാലും സൂപ്പർ ഓവറിലേക്ക് കടന്നിരിക്കുന്ന ഒരു മത്സരം. അവസാന ഓവറിൽ ഹർഷിത് റാണ എറിഞ്ഞ ഓവറിൽ എഗെയിൻ ഇന്ത്യയുടെ ഒരു ഫീൽഡിംഗ് ഡിപ്പാർട്ട്മെന്റിൽ വന്ന പിഴവുകളാണ് പലപ്പോഴും പലതും ഫംബിൾ ചെയ്യുന്നത് നമ്മൾ കണ്ടിരുന്നു. കൈകളിൽ നിന്ന് ചാടിപ്പോകുന്നത് നമ്മൾ കണ്ടിരുന്നു. ആദ്യം സഞ്ജു സാംസന്റെ കയ്യിൽ നിന്ന് ഒരു ബോൾ ഫംബിൾ ചെയ്തു. അതൊരു റണ്ണ് തേക്കാനായിട്ട് അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള റണ്ണായിരുന്നു. കാരണം ഷനക നോൺ സ്ട്രൈക്കർ എൻഡിലായിരുന്നു, അദ്ദേഹത്തിന് സ്ട്രൈക്ക് ലഭിക്കാനായിട്ട് അതുകൊണ്ട് സാധിച്ചു. അതിനു മുമ്പ് തന്നെ ശിവം ദുബെയുടെ കയ്യിൽ നിന്ന് ഒരു ഫംബിൾ സംഭവിച്ചു. അത് ഫംബിൾ ചെയ്തതുകൊണ്ട് തന്നെ 2 റൺസ് നേടാനായിട്ട് അവർക്ക് അപ്പോൾ വീണ്ടും ഷനകയ്ക്ക് ബാറ്റ് ചെയ്യാനുള്ള ഒരു അവസരം ലഭിച്ചു. അവസാന ബോളിൽ 3 റൺസാണ് ശ്രീലങ്കയ്ക്ക് ജയിക്കാനായിട്ട് വേണ്ടിയിരുന്നത്. പക്ഷേ അതും എഗെയിൻ അക്സർ പട്ടേലിൻ്റെ കയ്യിൽ നിന്ന് ഫംബിൾ ചെയ്തുകൊണ്ടാണ് 2 റൺസെങ്കിലും കംപ്ലീറ്റ് ചെയ്യാനായിട്ട് അവർക്ക് സാധിച്ചു. മൂന്നാമത്തെ റൺ വേണമെങ്കിൽ ഓടാമായിരുന്നു. പക്ഷേ ഷനക രണ്ടാമത്തെ റണ്ണ് കംപ്ലീറ്റ് ചെയ്യാൻ വേണ്ടി തന്നെ ഡൈവ് ചെയ്തതുകൊണ്ട് മൂന്നാമത്തെ റണ്ണിന് ശ്രമിക്കാനായിട്ട് സാധിച്ചില്ല എന്നുള്ളത്. അതായത് നല്ല ഒരു ക്രിക്കറ്റ് മത്സരം കാണാൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷത്തിലാണ് ഞാൻ. കാരണം വളരെ നല്ല ഒരു ഫൈറ്റ് ബാക്ക് ആയിരുന്നു ശ്രീലങ്കയുടെ. ഇന്ത്യയ്ക്ക് ഒരു ഷോക്ക് ട്രീറ്റ്മെൻറ്റ് കൊടുക്കാനായിട്ട് ശ്രീലങ്കയ്ക്ക് കഴിഞ്ഞു എന്നാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. ഏതായാലും ഇതെല്ലാം നല്ലത് തന്നെയാണ്. പലപ്പോഴും നമ്മൾ ഓവർ കോൺഫിഡൻ്റ് ആയിട്ട് പോകുന്ന സമയത്ത് ഇതുപോലെയുള്ള ചെറിയ ഷോക്ക് ട്രീറ്റ്മെൻ്റ് ഒക്കെ ലഭിക്കുമ്പോഴാണ് നല്ല പ്രകടനങ്ങൾ ഇന്ത്യയുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഏത് ടീമിൻ്റെയും ഭാഗത്തു നിന്ന് വരുന്നത് എന്നുള്ളതാണ്. ഇനി ഇന്ത്യ ഫൈനലിലേക്ക് കടന്നിരിക്കുകയാണ്. ഫൈനലിൽ നമുക്കറിയാം, ഈ മത്സരത്തിന് മുമ്പ് തന്നെ ഇന്ത്യ ഫൈനലിൽ എത്തിയിരുന്നു. ഫൈനൽ ഈ ഞായറാഴ്ചയാണ്, അതായത് മറ്റന്നാളാണ് ഇന്ത്യയുടെ ഫൈനൽ മത്സരം പാകിസ്ഥാനുമായിട്ടാണ്. ഏഷ്യ കപ്പിൻ്റെ ഫൈനലിൽ ഇതാദ്യമായിട്ടാണ് ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമെന്ന് പറയുന്നത് 17 പ്രാവശ്യമായി ഈ asiacup നടക്കുന്നു. ഈ 17 പ്രാവശ്യമായിട്ട് അല്ലെങ്കിൽ 16 പ്രാവശ്യം നടന്ന ഏഷ്യ കപ്പിലും ഫൈനലിൽ ഇന്ത്യക്കും പാകിസ്ഥാനും തമ്മിൽ ഏറ്റുമുട്ടാനായിട്ട് സാധിച്ചിട്ടില്ല. അപ്പോൾ ഈ ഒരു ഫൈനൽ എന്ന് പറയുന്നത് എന്തുകൊണ്ടും സ്പെഷ്യൽ ആയിരിക്കും എന്നുള്ളതാണ്. 1984-ലാണ് ഏഷ്യ കപ്പിന് തുടക്കം കുറിക്കുന്നത്. ഇത്രയും വർഷമായി, 41 വർഷമായിട്ട് asiacup നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യ ഇന്ത്യ പാകിസ്ഥാൻ ഫൈനലിലാണ്. അതിൻ്റെ ആവേശത്തിൽ നമുക്ക് കാണാം. ഞായറാഴ്ച ആ മത്സരത്തിൻ്റെ വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.